Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ഈ പൂവൊക്കെ എന്ത് ചെയ്യാൻ പോവാ ഭൂമിക്കുട്ടാ? തിരികെ പോകുന്ന വഴി കാർ ഓടിക്കുന്നതിനിടെ അവൻ അവളോടായി ചോദിച്ചു. ഇയാളുടെ റൂമിലൊരു വെള്ള ഫ്ലവർ വൈസില്ലേ, അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇട്ടു വയ്ക്കാനാ. അവൾ പൂവിൽ നിന്നും നോട്ടം മാറ്റാതെ പറഞ്ഞു. ഇയാളുടെ റൂമോ? അത് പിന്നെ ഇച്ചായൻ്റെ റൂം. അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. അപ്പോൾ നിന്റെ റൂമോ? അതെൻ്റെ വീട്ടിലല്ലേ. അവളുടെ വർത്തമാനത്തിൽ അവന് ചെറിയൊരു നീരസം തോന്നാതിരുന്നില്ല. അവൻ കാറൊരരികെ ചേർത്ത് നിർത്തി. അവൾ അവനെ സംശയത്തോടെ നോക്കി. നീ എൻ്റെ ആരാ ഭൂമി? അത് അവൻ ചോദിച്ചതും അവൾ വാക്കുകൾക്കായി പരതി. ചോദിച്ചത് കേട്ടില്ലേ ഭൂമി, നീ എനിക്ക് ആരാണെന്ന്? ഇത്തവണ സ്വരം കുറച്ച് കടുത്തിരുന്നു. അത് അത് ഇയാളെന്നെ തട്ടിക്കൊണ്ടുവന്നതല്ലേ? അല്പം മുമ്പ് അവൻ അവൻ്റെ അനാഥത്വത്തിൻ്റെ വേദന മുഴുവൻ അവളെ അറിയിച്ചതാണ്. എന്നിട്ടും അവളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ കേട്ടതും ഇരച്ചു വന്ന ദേഷ്യം കൊണ്ട് അവൻ്റെ വിരലുകൾ സ്റ്റിയറിങ്ങിൽ ഞെരിഞ്ഞമർന്നു. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് അവൾക്ക് ചെറിയ ഭയം തോന്നാതിരുന്നില്ല. എങ്കിലും അവൾ അത് വിദഗ്ധമായി മറച്ചു വച്ചു. അപ്പോ നീ എനിക്ക് ആരുമല്ലേ ഭൂമി? അവളുടെ മുഖത്തേക്ക് നോക്കാതെയായിരുന്നു ആ ചോദ്യം. തർക്കുത്തരം പറയണമെന്നുണ്ടായിരുന്നെങ്കിലും മലമുകളിൽ വെച്ച് പറഞ്ഞത് ഓരോന്നും ഓർക്കെ പറയാൻ തോന്നിയില്ല. പെട്ടെന്നാണ് അവൻ്റെ കാരിരുമ്പ് പോലെയുള്ള ചൂണ്ടുവിരൽ അവളുടെ കഴുത്തിലൂടെ മെല്ലെ ടോപ്പിനുള്ളിലേക്ക് നീങ്ങിയത്. കുതിച്ചുയർന്ന ശ്വാസഗതിയും ഹൃദയമിടിപ്പും പൊങ്ങി വന്ന രോമങ്ങൾക്കൊപ്പം അവൾ ശില കണക്കെ നിന്നുപോയി. ടോപ്പിനുള്ളിലേക്ക് തെക്കൻ കൈ കടത്തിയതും ശീൽക്കാരം പോലൊരു ശ്വാസം അവളിൽ നിന്നും പുറത്തേക്ക് വന്നു. ഉള്ളിലേക്ക് നീങ്ങിയ തെക്കൻ്റെ കൈകൾ മഞ്ഞച്ചരടിൽ കോർത്ത താലിയും മിന്നും വിരലിൽ കോർത്ത് പുറത്തേക്കെടുത്തു. ഇതെന്നതാടി? താലി പറയുമ്പോൾ ആ മൃദുലമായ അധരങ്ങൾ വിറകൊണ്ടു. ഇതാരാ നിന്റെ കഴുത്തിൽ കെട്ടിയേ? ഇച്ചായൻ. അപ്പോ ഞാൻ നിന്റെ ആരാ? ഭർത്താവ്. അത്രയും നേരം ഉണ്ടായിരുന്ന ഭയം എവിടെയോ ഓടിമറഞ്ഞു. ചമ്മലും നാണും കൊണ്ട് ഒരു ചിണുങ്ങലോടെയാണ് അവളത് പറഞ്ഞത്. അപ്പോ ആ റൂമും വീടും ഒക്കെ ആരുടെയാ? പറയടി. മറുപടി തരാതെ തല താഴ്ത്തിയിരിക്കുന്നവളോട് ഒന്നും കൂടെ ചോദിച്ചു. എൻ്റെ. കുറുമ്പും ദേഷ്യവും വാശിയും ഒരുപോലെ അവളുടെ വാക്കുകളിൽ തെളിഞ്ഞു നിന്നു.
അപ്പോ നീ എൻ്റെ ആരാ? അത് കേട്ടതും അവളുടെ മുഖം മാറി. അവൾ അവനെ നോക്കി. ആ മുഖത്ത് എന്താണെന്ന് അവന് മനസ്സിലായില്ല. നിർവികാരതയോടെ ഒരു നേർത്ത പുഞ്ചിരി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ തനിക്ക് ആരാ? അവൾ അതേ ചോദ്യം തിരിച്ചു ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും രണ്ട് കൈയാലും അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. നീ നീ ആരുമില്ലാത്ത രാവണന് വേണ്ടി ജനിച്ച ഈ രാവണൻ്റെ സ്വന്തം. നീ നീ രാവണൻ്റെ പെണ്ണ, രാവണൻ്റെ മാത്രം പെണ്ണ്. പറഞ്ഞു തീർത്തപ്പോഴേക്കും മിഴികൾ തമ്മിൽ ഉടക്കിയിരുന്നു. അവനൊന്ന് ഉയർന്നു പൊങ്ങി അവളുടെ വലത് കണ്ണിന് താഴെയുള്ള പൊടിമറുകിൽ ചുണ്ടുകൾ അമർത്തി. അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. ഇനി ഒരിക്കലും നേരത്തെ പറഞ്ഞതുപോലെയൊന്നും ആവർത്തിക്കരുത്. എനിക്ക് നീ മാത്രമേ ഉള്ളൂ. ഒരു സ്നേഹശാസനം നൽകി വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ അവളുടെ ഉള്ളു മന്ത്രിച്ചിരുന്നു. രാവണൻ. രാവിലെ ഒന്ന് കുറുകിക്കൊണ്ട് ഭൂമി കണ്ണു തുറന്നു. ബെഡിൽ അവൾ ഒറ്റക്കായിരുന്നു. അവൾ എഴുന്നേറ്റ് തലയും ചൊറിഞ്ഞ് ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം അവൾ കേട്ടു. ഓ, കാട്ടാളൻ അതിനകത്തായിരുന്നു. ഒന്ന് മൂരി നിവർന്നതും ഇന്നലെ കൊണ്ടുവന്ന് ഫ്ലവർ വൈസിലിട്ട് വെച്ച നീലാമ്പലിൽ കണ്ണുടക്കി. അവൾ എഴുന്നേറ്റ് അതിനടുത്തേക്ക് നടന്നു. അത് കയ്യിലെടുത്ത് തിരിച്ചും മറിച്ചും നോക്കുവാണ് ഭൂമി. ചെറിയൊരു വാട്ടമുണ്ട്. പൂവിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനിടെ ദേഹം ആകെ ഒരു കുളിര് പടർന്നത് അവൾ അറിഞ്ഞു. പിൻവശം ചെറുതായി നനയും പോലെ, താൻ ആ നനവിൽ അലിഞ്ഞു ചേരും പോലെ. കുളി കഴിഞ്ഞ് ടവലും ചുറ്റി വന്നപ്പോഴാണ് പെണ്ണ് പൂവിൻ്റെ ഭംഗി നോക്കി നിൽക്കുന്നത് കണ്ടത്. പിന്നെ ഒന്നും നോക്കാതെ അവളങ്ങ് പിന്നിൽ നിന്നും ചേർത്ത് പിടിച്ചു. Good morning. അവളിൽ അലിഞ്ഞു ചേരാനുള്ള മോഹത്തോടെ അവളുടെ കാതോരം മൊഴിഞ്ഞു. ബാഡ് മോർണിംഗ്. ഒന്ന് വിടറ. രാവിലെ തന്നെ തുടങ്ങി പൊട്ടിത്തെറി. പോയി കുളിക്കടി. അവൻ പറഞ്ഞിട്ടും അവൾ കയ്യും കെട്ടി ഒരേ നിപ്പായിരുന്നു. നിക്കണ കോലം കണ്ടില്ലേ, പോയി കുളിക്കൂ കുഞ്ഞേ. ഇപ്പൊ പുറകെ വരും അടുത്ത ഡയലോഗ്. പെൺപിള്ളേരായ രാവിലെ കുളിക്കണം. പറ പറ, ഞാൻ കേൾക്കാൻ കാതോർത്തിരിക്കോ. അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ പിറുപിറുത്തു. രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ നോക്ക്. അവളുടെ നിൽപ്പ് കണ്ടവൻ അവളെ ഉന്തി തള്ളി ബാത്റൂമിലേക്കാക്കി. ഇനി ഒറ്റക്ക് കുളിക്കാൻ മടിയാണെങ്കിൽ ഞാൻ കൂട്ടുവരാം. ഒരു കള്ളച്ചിരിയോടെ ബാത്റൂമിലെ വാതിലിൻ്റെ അരികെ നിന്ന് ചോദിച്ചതും വായും പൊളിച്ചു നിന്നവൾ അവനെ തള്ളി മാറ്റി വാതിലടച്ച് അതിൽ ചാരി നിന്നു. അവൾ പോലും അറിയാതെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അറിയാതെ കൈ താലിയിൽ മുറുകി.
എന്നാലും ആ മറ്റേ ഡയലോഗ് പറഞ്ഞില്ലല്ലോ, പെൺപിള്ളേരായ രാവിലെ എഴുന്നേറ്റ് കുളിക്കണമെന്ന്. ആ എന്തേലും ആവട്ടെ, അതോടെ അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങേരെ കയറി അമ്മേന്ന് വിളിച്ചേനെ. ഓരോന്ന് ആലോചിച്ച് അവൾ കുളിച്ചിറങ്ങി. ബാത്റൂമിൽ നിന്നിറങ്ങിയതും കാക്കി ഷർട്ടിൻ്റെ ബട്ടൺസ് ഒന്നും ഇടാതെ അവളെയും കാത്തു നിൽക്കുന്ന തെക്കനെയാണ് കൊച്ചു കാണുന്നത്. ഓ, ഇത് വേറെ. അവൾ ചെന്ന് ബട്ടൺസ് ഇട്ടു കൊടുത്തു. പതിവ് പോലെ ഇടുപ്പിലൂടെ അവളെ ചുറ്റിപ്പിടിച്ച് ഓരോ നനുത്ത ചുംബനങ്ങൾ അവൾക്ക് സമ്മാനിച്ചു. ബട്ടൺസ് ഇട്ട് കഴിഞ്ഞ് അവൾ വേഗം കുതറി മാറി മുഖം തുടച്ചു. അവൻ്റെ മുഖം പരിഭവം കൊണ്ട് നിറഞ്ഞു. അവൻ സിന്ദൂരം എടുത്ത് ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ സീമന്തരേഖയെ ചുവപ്പിച്ചു. ഉച്ചക്ക് റെഡിയായിട്ട് നിൽക്കണം. ഇച്ചായം വന്നിട്ട് നമുക്കൊന്ന് പുറത്തു പോയി എൻ്റെ പെണ്ണിനൊരു ഫോണും പിന്നെ ഈ മഞ്ഞച്ചരട് മാറ്റി ഒരു പൊന്നിൻ്റെ മാലയും വാങ്ങാം എന്നും പറഞ്ഞ് അവളുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ച് താഴേക്ക് പോയി. ഭക്ഷണവും കഴിച്ച് അവൻ പോയതും അവൾ വടിവാളിൻ്റെ അടുത്തേക്ക് വിട്ടു. വടിവാൾ അടുക്കളയിൽ തിരക്കിട്ട പണിയിലാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭൂമി കയറി ചെന്നത്. അപ്പോഴേട്ടൻ എന്താ ചെയ്യണേ? ആഹാ മോളോ, മോളീ കറിയൊന്ന് നോക്കിക്കോ, ഞാനിപ്പ വരാം. അപ്പുവേട്ടൻ പുറത്തേക്ക് പോയതും അവൾ ആ കറിയിലോട്ട് കാര്യമായി നോക്കാൻ തുടങ്ങി. അത്ര ഗാഢായിട്ടൊന്നും നോക്കണ്ട, തിളക്കുമ്പോൾ ഒന്ന് ഓഫാക്കിയാ മതി. അവളുടെ നോട്ടം കണ്ട് വടിവാള് പറഞ്ഞതും അവൾ വൃത്തിയായൊന്ന് ചിരിച്ചു കൊടുത്തു. തിളച്ചതും അവൾ കറി ഓഫാക്കി. വടിവാള് തിരിച്ചു വന്ന് പച്ചക്കറികളൊക്കെ അരിയാൻ തുടങ്ങി. സ്ലാബിൽ കയറിയിരുന്ന് കാലിട്ടാട്ടുന്ന കുറുമ്പിയെ കണ്ടതും ഒരേ സമയം അവനിൽ വാത്സല്യവും നിരാശയും നിറഞ്ഞു. അപ്പേട്ടാ, അപ്പേട്ടൻ എങ്ങനെയാ ഈ കാലിൻ്റെ കൂടെ കൂടിയേ? അതൊക്കെ ഒരു കഥന കഥയാ. ആ, എന്താണെങ്കിലും ഒന്ന് പറ. തെക്കനച്ചായൻ ആറുമാസം ജയിലിൽ റിമാൻഡിലുണ്ടായിരുന്ന സമയം ഞാൻ ആറു വർഷത്തേക്ക് ജയിലിലായിരുന്നു. തെക്കൻ്റെ ആറുമാസം വെറും പുച്ഛത്തോടെയും വടിവാളിൻ്റെ ആറു വർഷം വലിയ കാര്യം സാധിച്ച പോലെയും വടിവാൾ പറഞ്ഞു. ഭൂമി അതെല്ലാം ആകാംക്ഷയോടെ കേട്ടിരുന്നു. പുള്ളി ജാമ്യത്തിലിറങ്ങിയതും എൻ്റെ കാലാവധി തീർന്നതും ഒന്നിച്ചാ. ഇതിനിടെ ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലുമായി. ഇറങ്ങിയപ്പോൾ ഞാനൊരു ബിസിനസ് ഐഡിയ പറഞ്ഞു. സംഭവം ചീറ്റിയപ്പോൾ അതോടെ ഞാൻ അങ്ങേരുടെ കടക്കാരനുമായി. എന്ത് ഐഡിയ പറഞ്ഞു കൊടുത്ത അപ്പേട്ടൻ? അതൊന്നും പിള്ളേരറിയണ്ട. ഇല്ലാത്ത ഗൗരവം മുഖത്ത് ഫിറ്റ് ചെയ്ത് പറഞ്ഞതും ഭൂമിയുടെ വാ പൊളിഞ്ഞു വന്നു. അല്ല, ഈ വാഴക്കൊല വെട്ടിയതിനാണോ അപ്പേട്ടൻ ആറു കൊല്ലം ജയിലിൽ കിടന്നത്?
അവളുടെ ആ ചോദ്യം ഉള്ളിലെ സങ്കടങ്ങളുടെ കെട്ടഴിക്കാൻ തുടങ്ങിയതും അവൻ മുഖത്തൊരു പുഞ്ചിരി എടുത്തണിഞ്ഞു. കള്ളക്കേസിൽ പോയതാ കാശിന് വേണ്ടി. അവിടെ അതൊക്കെ സാധാരണയാ. അത് വേണ്ടായിരുന്നു അപ്പേട്ടാ, കാശിന് വേണ്ടി ശരിക്കുള്ള കുറ്റവാളികളെ രക്ഷിക്കണ്ടായിരുന്നു. ആട്ടെ, എന്താ കേസ്? അതൊക്കെ എന്തിനാ മോളറിയുന്നേ? മോൾ ഈ മീൻകറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കിയേ. വടിവാൾ ഇത്തിരി മീൻകറി എടുത്ത് ഊതി ഭൂമിയുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. അവളത് വായിലേക്കിട്ട് നുണഞ്ഞു. മീൻകറിയുടെ പുളിയും എരിവും കൊണ്ട് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് തുറന്ന് ഒന്ന് നാവ് കൊണ്ട് രസം പിടിച്ചു. ആ അപ്പോട്ടാ, ചോദിക്കാൻ മറന്നുപോയി, എന്തിനാ നമ്മുടെ രാവണൻ ജയിലിൽ കിടന്നത്? ചതിച്ചതാ. അത് കേട്ടതും ഭൂമി പൊട്ടിച്ചിരിച്ചു. ആൾക്കാർ ചതിച്ച് ജീവിച്ചിരുന്നവനെ തന്നെ ചതിച്ചെന്നോ? നല്ല കഥ. ചതിച്ച് ജീവിച്ചെന്നോ? ആര്? തെക്കനോ? സ്തുതി പാടുവാണെന്ന് വിചാരിക്കരുത് കുഞ്ഞെ. തെക്കന് പടവെട്ടി പിടിച്ച ചരിത്രേ ഉള്ളൂ. ചതിയും ദ്രോഹവും യുദ്ധവും എല്ലാം വേറെ വേറെയാ. തെക്കന് പൊരുതി ജയിച്ച ശീലേ ഉള്ളൂ, ചതിച്ച് ജയിച്ചിട്ടില്ല. നീ വിചാരിക്കുന്ന പോലെ പാവപ്പെട്ടവൻ്റെ വയറ്റത്തടിച്ചല്ല തെക്കൻ പൊരുതുന്ന. അവനോളം പോകുന്നവരെയാ തെക്കൻ വെല്ലുവിളിക്കാറുള്ളൂ. അവനൊരു രാക്ഷസനാണെങ്കിൽ അവൻ്റെ യുദ്ധവും രാക്ഷസന്മാരോടാ. ഈ സിനിമയിലൊക്കെ കാണാറും കേൾക്കാറും ഉള്ള പോലെ പരസ്പരം പൊരുതുന്ന അധോലോകം. അതിന് പ്രധാനിയായിരുന്നു അങ്ങേര്. കാക്കയുണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെന്താ രാക്ഷസകുലത്തിൻ്റെ രാജാവാണോ? അവളുടെ വർത്തമാനം കേട്ട് വടിവാള് ചിരിച്ചുപോയി. ഉച്ചയായപ്പോഴേക്കും തെക്കനെത്തി. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അവൻ ഭൂമിയുമായി ബെഡ്റൂമിൽ വന്നു. ഞാൻ പോയി ഫ്രഷായിട്ട് വരാം, നീ അപ്പോഴേക്കും റെഡിയാവും എന്നും പറഞ്ഞ് തെക്കൻ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ ബ്ലാക്കിൽ പൂക്കളുള്ള ഒരു ഹാഫ് സ്ലീവ്ലെസ് ഗൗണിട്ട് റെഡിയായി. കണ്ണെഴുതിയൊരു കുഞ്ഞു വട്ടപ്പൊട്ടും തൊട്ടു. അപ്പോഴേക്കും തെക്കൻ ടവലും ചുറ്റി ഇറങ്ങി വന്നു. കുറുക്കൻ്റെ കണ്ണ് പോലെ തെക്കൻ്റെ കണ്ണും പെണ്ണിൽ തന്നെയാണ്. ഓ എൻ്റെ കുഞ്ഞിഷ്ണ, ഇങ്ങനൊരു റൊമാൻറ്റിക് ജീവിയാണല്ലോ എനിക്ക് കിട്ടിയത്. എന്തൊരു നോട്ടായത്, ഊറ്റി കുടിക്കുവാണല്ലോ. അവൻ്റെ നോട്ടം അവളെ നിന്ന നിപ്പ് ഉരുക്കി കളയാൻ പാകത്തിനായിരുന്നു. അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ കാലടികൾ പിന്നോട്ട് നീക്കി വാർഡ്രോബിൽ തട്ടി നിന്നു. അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നു നിന്നു. നിമിഷങ്ങൾ കൊണ്ട് അവളുടെ ചുണ്ടുകൾ അവൻ സ്വന്തമാക്കി. മുഖത്തേക്ക് വെള്ളം വീഴുന്ന കണ്ടപ്പോഴാണ് കട്ടിലിരുന്ന ഭൂമി ചുറ്റും നോക്കുന്നത്. തെക്കനാണെങ്കിൽ ഇതെന്ത് ജീവി എന്ന മട്ടിൽ കട്ടിലിരിക്കുന്ന അവളെ നോക്കിക്കൊണ്ടിരിക്കുക. എന്താടി ഇത്, പകൽ സ്വപ്നം കാണുവാണോ?
അവൾ ചുണ്ടു ചുളുക്കി ചുമൽ കൂച്ചി ആംഗ്യം കാണിച്ചു. അവൻ സിന്ദൂരമെടുത്ത് അവൾക്ക് ചാർത്തി കൊടുത്തു. എൻ്റെ ഭാര്യ എന്നെയാണോ സ്വപ്നം കണ്ടത്? അവൻ കള്ളച്ചിരിയോടെ ചൂണ്ടുവിരൽ കൊണ്ട് അവൻ്റെ കട്ടിമീശ പിരിച്ചു. നേർത്ത പുഞ്ചിരി മറയ്ക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഉം, എന്നാ എഴുന്നേറ്റ് പോവാൻ നോക്ക്. എന്തിന്? എന്നാ പോണ്ട, അവിടെ തന്നെ ഇരുന്നു, ഞാൻ ഡ്രസ്സ് മാറാൻ പോവാ എന്നും പറഞ്ഞ് തെക്കൻ അവൻ്റെ അരയിൽ കെട്ടിയ ടവൽ അഴിക്കാൻ നിന്നതും അവൾ കട്ടിൽ കൂടി ഉരുണ്ട് അപ്പുറത്തെ വശത്തേക്കെത്തി ചാടി എഴുന്നേറ്റ് വാതിലും തുറന്ന് ഒറ്റ ഓട്ടമായിരുന്നു. അയ്യേ, സ്വപ്നമായിരുന്നോ? എന്ത് വൃത്തികെട്ട സ്വപ്ന ഇത്, ഛേ. അവൾ സ്വയം തട്ടിക്കൊണ്ട് താഴേക്കിറങ്ങി. താഴെ ഡൈനിങ് ടേബിളിൽ ചമ്രം പടിഞ്ഞ് വടിവാളിനോട് കത്തിവെച്ചോണ്ടിരിക്കുമായിരുന്നു ഭൂമി. തെക്കനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. വടിവാൾ അപ്പോഴേക്കും അടുക്കളയിലേക്ക് പോയിരുന്നു. സ്റ്റെയർ ഇറങ്ങി വരുന്ന തെക്കനെ കണ്ടതും പെണ്ണിൻ്റെ കണ്ണ് ഇമ വെട്ടാൻ മറന്നു. ഒരു നനുത്ത പുഞ്ചിരിയോടെയാണ് ചെക്കൻ്റെ വരവ്. തൻ്റെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് ഒരു ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് വേഷം. അതിലവൻ കൂടുതൽ സുന്ദരനുമായിരുന്നു. പിരിച്ചു വച്ച കട്ടി മീശയും പെരുപ്പിച്ചു വച്ച മസിലും അവനിലെ പൗരുഷത്തിന് കൂടുതൽ നിറവേകി. അവൻ്റെ നനുത്ത പുഞ്ചിരിയിൽ തെളിഞ്ഞു വന്ന നുണക്കുഴിയിൽ അവൻ കൂടുതൽ ക്യൂട്ടാണെന്ന് അവൾക്ക് തോന്നി. പുരുഷ സൗന്ദര്യത്തിൻ്റെ പ്രതിരൂപം പോലെ ഇറങ്ങി വന്നവനെ കണ്ടിട്ട് അസുരനെന്ന് പറയണോ പരമശിവനെന്ന് പറയണോ, ചൊടികളിൽ തെളിഞ്ഞ ഗർത്തങ്ങൾ കണ്ടിട്ട് രാക്ഷസനെന്ന് പറയണോ അതോ ശ്രീകൃഷ്ണനെന്ന് പറയണോ? ആശങ്കകൾക്കിടയിലും അവളുടെ അധരങ്ങൾ മൊഴിഞ്ഞു. ജോൺ തെക്കൻ, രാവണാസുരൻ. തുടരും.